ഇന്ന് poonjar ഇടവകയുടെ പൊതുയോഗം കൂടുകയുണ്ടായി. ഇടവകയിൽ വളരെ നല്ല രീതിയിൽ ശക്തമായൊരു പ്രാതിനിധ്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവർക്കിവിടെ ഉണ്ടായ പ്രശ്നത്തോടുള്ള വൈകാരികമായിട്ടുള്ള ഒരു വലിയ പ്രതിഷേധം വ്യക്തമാക്കുന്ന സാന്നിധ്യം, അത്ര കനത്ത സാന്നിധ്യം എന്ന് നമുക്ക് പറയാം, ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും എന്നാൽ വളരെ പക്വമായിട്ട് മാന്യമായിട്ട് ഈ സംഭവത്തോട് പ്രതികരിക്കുകയും ഈ സംഭവം ഇനി ആവർത്തിക്കാതിരിക്കണം, അതിനെന്ത് ചെയ്യണമെന്നുള്ള കാര്യവും അതോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന സംഭവത്തെ സംബന്ധിച്ച് നിയമപരമായിട്ട് ഗവൺമെന്റ് ഭാഗത്തുനിന്നും പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നും കുറെ കൂടി അവർ തീക്ഷ്ണമായി പ്രവർത്തിക്കുമെന്നൊരു പ്രതീക്ഷയും ഇതുവരെ ചെയ്ത കാര്യങ്ങളിൽ ഒരുമാതിരി സംതൃപ്തിയും ഒക്കെ അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് പോലീസിന്റെ പരിധിയിൽ കവിഞ്ഞു പോകുന്ന കാര്യങ്ങളാണെന്ന് തോന്നിയാൽ ഇത് NIAക്ക് വിട്ടുകൊടുത്ത് വളരെ ഗൗരവപരമായ രീതിയിൽ ഡീൽ ചെയ്യണം. കാരണം ഇതൊരു സിംഗിൾ ഇൻസിഡന്റ് അല്ല, ഇതൊരു പ്രശ്ന പരമ്പരയാണ്. ഇവിടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന്റെ ഗൗരവം കൂടി മനസ്സിലാക്കിയാണ് അവർ പറഞ്ഞത്, ഈ ഒരു പ്രശ്നത്തിന്റെ പേരിലല്ല. പിന്നെ അതോടൊപ്പം തന്നെ ഇതിന് എതിരായിട്ട് അല്ലെങ്കിൽ ഈ കേസിന്റെ ഒരു മൂല്യം കുറയ്ക്കാനാണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ കൗണ്ടർ കേസ് ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കേസിന്റെ അകത്ത് വസ്തുതകൾ അറിഞ്ഞു മാത്രമേ എന്തെങ്കിലും മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ആ കേസിൽ വസ്തുതയില്ല എന്നിവിടുത്തെ ജനം ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് അത് പിൻവലിക്കണമെന്ന് തന്നെയാണ് ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
നിങ്ങൾ കേട്ടില്ലേ, poonjar ഇടവകയിൽ യോഗം കൂടിയതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, പൂഞ്ഞാറിലെ ഫൊറോന പള്ളിയിൽ ആരാധന നടക്കുന്ന സമയത്ത് പുറത്ത് പള്ളിമുറ്റത്ത് ബൈക്കിലും കാറിലും എത്തിയിട്ടുള്ള യുവാക്കള് റേസ് ചെയ്ത് ശബ്ദമുണ്ടാക്കിയതിനെ തുടർന്ന് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി അച്ഛൻ പുറത്തിറങ്ങിയിട്ട് ശബ്ദമുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തെ തുടർന്ന് ആക്രമിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ തന്നെ നമ്മളെല്ലാവരും കേട്ടുകഴിഞ്ഞു. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് യോഗം കൂടിയിട്ടുള്ളത് poonjar ഇടവക. അതിലുന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇദ്ദേഹം പ്രധാനമായിട്ടും ഉയർത്തുന്നത് NIAക്ക് ഈ കേസ് കൊടുക്കണമെന്നും അതേപോലെ തന്നെ ഇദ്ദേഹം പറയുന്നത് കൗണ്ടർ കേസ് എടുത്തത് ശരിയല്ല എന്ന്. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ലളിതമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏതെങ്കിലും ഒരു ഗാനമേളയിൽ ഉന്തും തള്ളുമുണ്ടായത് കേസ് പോലെയോ അല്ലെങ്കിൽ വോളിബോൾ കളിയിലെ ഈ ഗാണികൾക്കിടയിലൊക്കെ ഉണ്ടാവുന്ന ഈ ഉന്തും തള്ളുമുള്ള വിഷയങ്ങളല്ല കൗണ്ടർ കേസൊക്കെ എടുക്കാൻ ഈ പള്ളിയിൽ ഉണ്ടായിട്ടുള്ള വിഷയമെന്ന് പറയുന്നത്. ഈ കൗണ്ടർ കേസൊക്കെ എടുക്കാറുള്ളത് വിഷയങ്ങൾ ലഘൂകരിച്ച് മുന്നോട്ട് പോവാൻ തന്നെയാണ് എന്നുള്ളത് സകലയാൾക്കും മനസ്സിലായല്ലോ. ഒരു അച്ഛനാണ് ഇവിടെ ഇര എന്നുള്ളത് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഒരിക്കലും ഒരു കൗണ്ടർ കേസ് എടുക്കേണ്ടതില്ല. ഇടവക അതുതന്നെയാണ് ഉയർത്തി കാണിക്കുന്നതും. രണ്ടാമതായിട്ട് ഇദ്ദേഹം ഉയർത്തി പറയുന്നത് NIA വന്നേ പറ്റൂ എന്നുള്ളതാണ്. അത് നമുക്കൊക്കെ തന്നെ അറിയാം. ഈ ഇടവകയൊക്കെയായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികളൊന്നും ഇന്നേ വരെയായിട്ട് കേസുകളിൽ NIA ഇടപെടണമെന്നൊന്നും ഒരിക്കലും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് Kerala ത്തിലെ പോലീസ് സംവിധാനത്തിലുള്ളൊക്കെ പ്രഗത്ഭരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാം. പക്ഷേ ഇവരൊക്കെ തന്നെ നിയന്ത്രിക്കുന്ന മേലുള്ള ആളുകൾ പറയുന്നത് പോലെ ഇവർക്ക് പ്രവർത്തിക്കാൻ കഴിയും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാവാം ഇവർ poonjar ഇടവക വളരെ കൃത്യമായിട്ട് ഉന്നയിക്കുന്നത് NIA തന്നെ കേസ് അന്വേഷിക്കണമെന്ന്. ഇതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ ഒരു വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾക്കും ഒരക്ഷരം പോലും മിണ്ടാനുമില്ല. നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ക്രിസ്ത്യൻ സ്നേഹം ഇങ്ങനെ ഉയർത്തി കാണിച്ചുകൊണ്ട് മണിപ്പൂരിലെ വിഷയം, ഉത്തരേന്ത്യയിലൊക്കെ വിഷയം നിരന്തരം ഉയർത്തും, എല്ലാ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട്. അതേ സമയത്ത് സ്വന്തം മുറ്റത്ത് നടന്നിട്ടുള്ള വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അതെന്താണ് അവിടെ നടന്നത് എന്ന് kerala സമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ എന്താണ് നടന്നത് എന്ന് കൃത്യമായിട്ട് പോലീസ് സംവിധാനങ്ങൾ പുറത്തുവിടണം. ഇനി മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ഇനി ആ ലക്ഷ്യങ്ങളൊന്നുമില്ലേ? ഇതൊക്കെ ഇവിടുത്തെ പൊതുസമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനെതിരെ ഇതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം പോലും മിണ്ടരുത് എന്നുള്ള അപ്രഖ്യാപിത നയവുമായിട്ട് മുന്നോട്ട് പോകുന്നതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. പിന്നെ NIA അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നതിൽ എന്തിനാണ് ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വെപ്രാളപ്പെടുന്നത്? കമൻറ്റുകളൊക്കെ കാണുന്ന സമയത്ത് നമുക്കൊക്കെ തോന്നുന്നുണ്ട് ഒരുപാട് ആളുകൾ ഈ NIA വരണമെന്ന് പറഞ്ഞ സമയത്ത് വെപ്രാളം വെച്ച് പുലർത്തി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നു. മടിയിൽ ഖനമില്ലാത്തവൻ എന്തിന് പേടിക്കണം? NIA വരട്ടെ. ഈ വിഷയത്തിൽ കൃത്യമായിട്ട് എന്തെങ്കിലും അജണ്ടയുണ്ടോ? ഇനി അജണ്ടയില്ലേ? ഇതൊക്കെ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് തിരിച്ചറിയണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇടവകയൊക്കെ ഉയർത്തിയതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് NIA തന്നെ വരട്ടെ. മടിയിൽ ഖനമില്ലാത്തവരൊന്നും തന്നെ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.